തൃശ്ശൂർ അന്തിക്കാട് KGM LP സ്കൂളിൽ പ്രവേശനോത്സവത്തിനെത്തിയ കുരുന്നുകളെ വരവേറ്റത് കാർട്ടൂൺ കഥാപാത്രങ്ങളാണ്. കൂടാതെ മുയലും താറാവും ലവ് ബേർഡ്സ് ഒക്കെ വേറെയും. കുട്ടികളെ ആകർഷിക്കാനായി KJMLP സ്കൂളിൽ ഒരുക്കിയത് കൗതുകമുണർത്തുന്ന കാഴ്ചകളാണ്.
സ്കൂൾ ബസിന്റെ ആകൃതിയിൽ പണിത ഗേറ്റും സ്കൂൾ മതിലിന് ഒരു വശത്ത് അന്തരീക്ഷത്തിൽ നിലയുറപ്പിച്ച ഹെലികോപ്റ്ററും പുറത്തുനിന്നുള്ള കാഴ്ചയിൽ തന്നെ സ്കൂളിനെ വ്യത്യസ്തമാക്കുന്നു. അകത്ത് കടന്നാൽ മുകളിലെ പുറം ചുവരിൽ കാണുന്നത് ഒരു ട്രെയിനാണ്. ബോഗികളും ചക്രങ്ങളും നിർമ്മിച്ച ഒരു ട്രെയിൻ ഓടുന്നത് പോലെയാണ് ക്ലാസ് റൂമുകളുടെ ചുവരുകൾ ഒരുക്കിയിരിക്കുന്നത്. മാത്രമല്ല, കുട്ടികൾക്ക് കൗതുകമുണർത്തുന്ന ചിത്രങ്ങളും ഏറുമാടവും കളിസ്ഥലവും വേറെ. ഇതൊന്നും കൂടാതെ നേരം പോക്കിനും കൂടെ കളിക്കാനുമായി താറാവുകളും മുയലുകളും പക്ഷികളും മത്സ്യങ്ങളും. സ്കൂളിനെ ഒരു പൂങ്കാവനമാക്കി മാറ്റിയിരിക്കുകയാണ് മാനേജ്മെന്റും അധ്യാപകരും.
അന്തിക്കാട് KGM LP school 1901-ൽ സ്ഥാപിതമായതാണ്. 125 വർഷം പിന്നിടുന്ന ഒരു മുത്തശ്ശി വിദ്യാലയമാണ് നമ്മുടെ വിദ്യാലയം. ഈ വിദ്യാലയം നാടിൻ്റെ വിദ്യാലയം കൂടിയാണ്. നിരവധി പ്രമുഖ വ്യക്തികൾ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങി കേരളത്തിൻ്റെ മന്ത്രിസഭയിൽ വരെ എത്തിയിട്ടുള്ള ആളുകൾ ഈ വിദ്യാലയത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളതാണ്. അതുപോലെ കുറേ പാരമ്പര്യമുള്ള ഒരു വിദ്യാലയമാണ്. പ്രാവ്, മുയൽ, കിളികൾ, മത്സ്യങ്ങൾ, അതുപോലെ തന്നെ ജലജീവികളെല്ലാം നമ്മളിവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുകയാണ്. കുട്ടികൾക്ക് സ്കൂളിലേക്ക് വരാനുള്ള ഒരു താല്പര്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ഇതിൽ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്.
പഠനത്തോടൊപ്പം ജീവജാലങ്ങളെയും പ്രകൃതിയെയും അറിയാൻ വിദ്യാർത്ഥികൾക്ക് സൗകര്യമൊരുക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. മാത്രമല്ല, ആശങ്കയോടെ ഒന്നാം ക്ലാസ്സിലേക്ക് എത്തുന്ന കുരുന്നുകൾക്ക് കൗതുകമുണർത്തുന്ന കാഴ്ചകൾ സന്തോഷം പകരുന്നു.
കുട്ടികൾക്ക് വളരെ താല്പര്യമാണ്. നമ്മുടെ നാട്ടിൽ കൂടെ റോഡിൽ കൂടെ പോകുമ്പോൾ തന്നെ കുട്ടികൾ പറയുക, KGM സ്കൂളിൽ പഠിക്കണം, തീവണ്ടിയുള്ള സ്കൂളിൽ പഠിക്കണം, ജൈവ വൈവിധ്യ പാർക്കുണ്ട്, പക്ഷികളുണ്ട്, എല്ലാം ഉണ്ട്, ഈ സ്കൂളിൽ നിന്ന് പഠിക്കണമെന്ന് വളരെ താല്പര്യത്തോടെയാണ് കുട്ടികൾ പറയാറുള്ളത്.
125 വർഷം പഴക്കമുള്ള വിദ്യാലയമാണ് അന്തിക്കാട് KGM LP school. LKG മുതൽ നാലാം ക്ലാസ് വരെയായി നിരവധി കുട്ടികൾ ഇവിടെ പഠിക്കുന്നു. മന്ത്രി കെ രാജൻ, VS Sunilkumar തുടങ്ങി നിരവധി പ്രഗത്ഭർ പഠിച്ചിറങ്ങിയ വിദ്യാലയം. വിദ്യാലയം ഒരു പാഠപുസ്തകമെന്ന ആശയമാണ് ഇവിടെ ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നത്. Amrita news, Thrissur.